Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിലിപ്പോൾ അനുമോൾ ശൈത്യ പ്രശ്നമാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു മുൻപാണ് ശൈത്യ അനുമോളുമായി പഴയ കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത്. അനുമോളുമായുള്ള എല്ലാ പ്രശ്നങ്ങളും തനിക്ക് പറഞ്ഞു തീർക്കണം എന്നായിരുന്നു ശൈത്യയുടെ ആവശ്യം. എന്നാൽ അനുമോൾ ഇതിന് സമ്മതിച്ചിരുന്നില്ല. ഇതാണ് പ്രശ്നം കൂടുതൽ ചർച്ചയാവാൻ കാരണമായത്. ഇപ്പോൾ ലൈവിൽ അനുമോളുമായി പ്രശ്നം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടി ബിൻസിയും മുൻഷിയുമാണ് എത്തിയിട്ടുള്ളത്. എന്നാൽ അനുമോൾ തന്റെ അഭിപ്രായത്തിൽ കല്ലുപോലെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. തനിക്ക് ശൈത്യയുമായി ഇനിയൊന്നും സംസാരിക്കാനില്ല എന്ന് തന്നെയാണ് അനുമോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഴയ പ്രശ്നങ്ങൾ ശൈത്യയ്ക്ക് പുറത്ത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്ന് ബിൻസി പറയുന്നുണ്ട്. തനിക്കും ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും അതിനെയെല്ലാം താൻ ധൈര്യപൂർവ്വം തരണം ചെയ്യുകയാണ് ചെയ്തത് എന്നും അനുമോൾ പറയുന്നു. അതുപോലെ പുറത്ത് ഇനിയുണ്ടാവുന്ന പ്രശ്നങ്ങളെയും നേരിടാൻ താൻ തയ്യാറാണെന്നും അനുമോൾ പറയുന്നു. അതിനുശേഷം ഇവരുടെ ചർച്ചയ്ക്കിടയിലേക്ക് ശാരികയും എത്തുന്നുണ്ട്. അനുമോൾക്കെതിരെ ഒരുപാട് ചോദ്യങ്ങളുമായാണ് ശാരിക എത്തിയിരിക്കുന്നത്. അനുമോൾ കുക്കിംഗ് അറിയില്ല എന്ന് പറയുന്നതൊക്കെ വെറും കള്ളമാണ് എന്ന രീതിയിലാണ് ശാരിക സംസാരിക്കുന്നത്. എന്നാൽ ശാരിക ഇതൊക്കെ പറഞ്ഞു പോയതിനു ശേഷം കുക്കിംഗ് അല്ല നമ്മുടെ വിഷയമെന്ന് ബിൻസി മുൻഷിയോടായി പറയുന്നത് കേൾക്കാം. എന്തു തന്നെയായാലും അനുമോളെ സമ്മതിക്കേണ്ടതാണ്. ഇത്രയും പേർ ചുറ്റും കൂടി നിന്ന് കുറ്റപ്പെടുത്തിയിട്ടും അനുമോൾ തന്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. താനെങ്ങനെയാണെന്ന് തനിക്ക് നന്നായിട്ട് അറിയാമെന്നും തന്റെ അഭിപ്രായത്തിൽ നിന്നും നിലപാടിൽ നിന്നും താൻ ഒരിക്കലും വിട്ടുമാറില്ല എന്നും അനുമോൾ ഉറപ്പിച്ചു പറയുന്നു.